ആളറിയില്ല നിങ്ങൾക്ക്? നമ്മളറിയില്ല, ഈ പുടുത്ത് ചാകണം എന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ടൊന്ന് അത് ഈ വീഡിയോ ഒന്ന് കാണിട്ടോ.
ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചോണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടു പോകണമെന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് MLA സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അയാളെ പുറത്ത്
ഗണേശ സത്യമാണ്. കാരണം ഇപ്പൊ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പറയാൻ കേരളത്തിൽ ഏറ്റവും അർഹതയുള്ള ആള് എന്ന് പറഞ്ഞിട്ട് ഇജാണ്, അതിലൊരു സംശയവുമില്ല. അതിന് കാരണം എന്താ പറയുക, എനിക്ക് ഒന്ന് കേട്ടു നോക്കി.
അമ്മയും അമ്മൂമ്മയും മാത്രമാണ്.
ഇത് കഴിഞ്ഞ് പിന്നീട് സരിതയ്ക്ക് യാതൊരു സാമ്പത്തിക സഹായവും കിട്ടിയിട്ടില്ലേ?
ഇല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എവിടുന്ന് കിട്ടിയെന്നുള്ളത്?
എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. ഞാൻ ജയിലിലായിരുന്നു ഒരു മാസവും എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല.
അതിന്റെ കാരണം എന്താണ്?
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ട്.
മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇതിൽ പറഞ്ഞ മേ ബി എന്താ അറിയോ, ആ രക്തബന്ധം എന്നറിയോ, ആരുതാന്ന് അറിയോ എനിക്ക്? ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പാടെ ഞാൻ തുറന്ന് പറയും. അതിന്റെ അടിയിൽ കൂടെ ആരാ പറഞ്ഞു അച്ഛനും മോനും ഉണ്ട് എന്നൊക്കെ പറയണ്ടേനു. നമ്മൾ വിശ്വസിക്കൂല കേട്ടോ, നമ്മൾ വിശ്വസിക്കൂല, അതവിടെ കേട്ടെ. പക്ഷെ രാഹുലിനെ പറ്റി പറയാൻ ഏറ്റവും അർഹതയുള്ള ആള് അത് ഗണേശാന്നുള്ളതിലൊരു സംശയമില്ല. കാരണം അങ്ങനത്തെ ആളുകളാണ് ഇപ്പൊ LDFൽ കൂടുതലെന്നാ കേൾക്കുന്നുണ്ട്. Ganesh, Mukesh, P Sasi, PK Sasi, Kadakampally സുരേന്ദ്രന്, പിന്നെ തോമസ് ഐസക്ക്, പിന്നെ എന്താ കുഞ്ഞു മുഹമ്മദ്, എന്താ ഒരു മുഹമ്മദ് ഉണ്ടല്ലോ. ഓനൊക്കെ എന്താ ഇതിന് കയ്യാന്നുള്ളതാണ് ചില ആൾക്കാരൊക്കെ കമന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ തോമസ് ഐസക്കിന്റെ ഒക്കെ പിന്നെ ആ മെഷീൻ അളക്കേണ്ട സംഭവം ഉണ്ടല്ലോ, ആ തീവ്രത അതൊന്നും കുറഞ്ഞിട്ടില്ലേ, അതിന്റെ തീവ്രത അളന്നിട്ട് അത് എല്ലാവർക്കും ഒന്ന് അറിയാൻ ബുദ്ധിയുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയണം. അങ്ങനെ എത്ര എത്ര ഏതായാലും നടക്കട്ടെ. അപ്പൊ ഗണേശ് എങ്ങനെ ഏറെക്കുറെ.